നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി മത്സരിക്കണമെന്ന് നിർബന്ധമില്ലെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം സി കെ പത്മനാഭൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് വലിയ പ്രസക്തിയില്ല. ചുരുങ്ങിയ സമയത്തേക്ക് വേണ്ടി ശക്തി പ്രകടനം നടത്തേണ്ടതില്ല. നേരത്തെയും ഉപതെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി മത്സരിക്കാതിരുന്നിട്ടുണ്ട്. മത്സരിക്കാതിരുന്നതുകൊണ്ട് ബി ജെ പിക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കപ്പെട്ട ഒന്നാണെന്നും സി കെ പത്മനാഭൻ കോഴിക്കോട് പറഞ്ഞു.
ഉപതെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ പല സന്ദർഭത്തിലും മത്സരിച്ചിട്ടില്ല. അതുകൊണ്ട് മത്സരിക്കണമെന്നൊരു നിർബന്ധം വെക്കേണ്ട കാര്യമില്ല. കാരണം ആറ് മാസത്തേക്കോ മറ്റാണ് ഇനിയിപ്പം ഈ പിന്നെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നു കഴിഞ്ഞാലും അത്രയേ അതിൻ്റെ കാലാവധിയുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ അവിടെ പോയിട്ട് ഒരു ശക്തിപ്രകടനം നടത്തണമെന്നുള്ള അത് അതത്ര അത്യാവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ. പഴയ കാലത്ത് പല ഉപതെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി മത്സരിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു ദോഷവും ബി ജെ പിക്ക് ഉണ്ടായിട്ടില്ല. പലപ്പോഴും അതുകൊണ്ട് ഗുണമാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ നിലമ്പൂരിലെ സാധാരണ ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിലുണ്ടായിട്ടുള്ളത്.